നിങ്ങളെ കയ്യിൽ എരിവ് കുറഞ്ഞ പച്ചമുളകുണ്ടോ? ഇതേപോലത്തെ ഉണ്ടെങ്കിൽ ഇതാ ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഇതേപോലത്തെ പച്ചമുളക് എടുത്തിട്ട് ഇതാ നടുവെ ഈ അറ്റം വരെ ഒന്ന് കീറിയെടുക്കണം. ഒരുപാടായിപ്പോണ്ട് നമുക്ക് ആവശ്യത്തിന് എത്ര ഉള്ള വെച്ചാൽ അത് എടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കുറച്ച് പുളി നേരത്തെ തന്നെ ചൂടുവെള്ളത്തിൽ ഇട്ട് കുതിർക്കാൻ വെക്കണം. പിന്നെ ഇതാ നമ്മളിതാ ഈ ഒരു പച്ചമുളക് ചെറിയൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ട് ഇതേപോലെ കൊത്തി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഒരു അര ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി, പിന്നെ നോക്കിയിട്ട് ടേസ്റ്റിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്താൽ മതിയാവും. ഇനി വേണ്ടത് കുറച്ച് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇത് അധികം വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ ഒരു 2-3 ടീസ്പൂണ് അളവിലുള്ളത് ചേർത്ത് കൊടുക്കണം. മെയിനായിട്ട് ഈ ഒരു മല്ലിപ്പൊടിയാണ് കേട്ടോ. അത് ചെറിയ ടീസ്പൂണാണ്, സാധാ ടീസ്പൂണിനെക്കാളും ചെറുതാണ്. പിന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള പുളി കുറച്ചധികം നിന്നോട്ടെ കേട്ടോ, ഒരുപാടല്ല, എന്നാലും നമ്മൾ സാധാരണ എടുക്കുന്നതിനെക്കാട്ടും കുറച്ചധികം. പിന്നെ അത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 10, 15 20 മിനിറ്റ് വേണ്ടി വരും കേട്ടോ. നല്ലോണം വെന്തിട്ട് ഈ വെള്ളമൊക്കെ കുറുകി വരണം. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ മൂത്തമ്മൻ്റെ റെസിപ്പിയാണ്. മൂത്തമ്മ ഇതിൽ ശർക്കര ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നല്ലൊരു ടേസ്റ്റാണ് ശർക്കര ചേർത്ത് കൊടുത്താൽ. ഞാനിപ്പോൾ ഇതാ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് അരി, നമ്മൾ സാധാ ചോറ് വെക്കുന്ന അരി എടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. പിന്നെ അതിലേക്ക് ഒരു കാലോ അല്ലെങ്കിൽ അരയോ ടീസ്പൂണ് അളവിലുള്ള ഉലുവ കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് മെയിനാണ് കേട്ടോ. ഈ ഒരു ഡിഷിൻ്റെ മെയിൻ സാധനമാണ് ഈ ഒരു അരി വറുത്തതും ഉലുവ വറുത്തത്, ഉലുവയും അരിയും കൂടി വറുത്തത്. അത് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മളിതാ ഈ ഒരു മുളക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി, കൂടി പോണ്ട കേട്ടോ. എന്നാലും ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്താൽ, ഞാനിപ്പോൾ എടുത്തത് ഇതിന് പാകമായി കേട്ടോ. അപ്പോൾ കുറച്ച് മാറ്റി വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ ലേശം കൂടി വേണം തോന്നിയപ്പോൾ ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ്. അതിലേക്ക് കടുകും കറിവേപ്പിൻ്റെയും കൂടി ഇട്ടിട്ട് ഒന്ന് വറവിട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു 3 ദിവസം വരെ നിൽക്കും കേട്ടോ ഈ ഒരു മുളക് കറി. നല്ല ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതൊക്കെ ഈ ഒരു ഇൻഗ്രീഡിയൻ്റൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവുന്ന തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മസ്റ്റ് ട്രൈ ആയിട്ട് ഒന്ന് വിവരം എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.